പൊന്നാര ബാവ, ഇജ്ജ് ഇങ്ങനെ അടക്കാപ്പായം തിന്നോ? ഓൻ്റെ ഒപ്പം പണിയെടുക്കാൻ കൂടിയൊക്കെ അനക്ക് കൂലിയല്ലേ തരുന്നേ?
അസ്സലാമലൈക്കും ബക്കറേ.
വാലൈക്കും അസ്സലാം. ആ, പിന്നെ കുട്ടീനെ കല്യാണം കുസാറായി കഴിഞ്ഞില്ലേ?
നിന്റെ കഥ ഒന്നും പറയണ. കല്യാണം പറഞ്ഞ പോലെ ആരും വന്നില്ല. കുറേ ഭക്ഷണം കുഴിച്ചാണ് മൂടി.
അതിന് പോയ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ലേ? അൻ്റോടെ വന്ന് കല്യാണം പറയുമ്പോൾ ഇജ്ജും പോണോ, അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണേ, അപ്പോഴേ നാട്ടുകാർ അൻ്റോടുക്കും വരുള്ളൂ.
അതൊക്കെ പോട്ടെ ബക്കറെ, കുട്ടികൾ വരുമ്പോത്തിനെ കുറച്ച് ഫർണിച്ചർ വേണ്ടിയിരുന്നു, കട്ടിലും ബെഡൊക്കെ. അത് ആദായത്തിൽ എവിടെ കിട്ടപ്പോ?
അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാകേ വേണ്ട, നേരെ മണിമൂളി കൊടുവാളിക്കാണ് വിട്ടു. ഹലോ പ്രിയപ്പെട്ടവരെ, ഓണവും റബിയുലവലും പ്രമാണിച്ചുകൊണ്ട് മണിമൂളി കൊടുവാളി ഫർണിച്ചറിൽ ഇന്നു മുതൽ രണ്ട് മാസത്തേക്ക് വമ്പൻ ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ? പോന്നോളി ഇങ്ങോട്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ ആറ് കഞ്ചിന്റെ രണ്ട് കട്ടില്, രണ്ട് ബെഡ്,
ഒരു കോർണർ സോഫ, ഒരു സിറ്റ് ഔട്ട് ബെഞ്ച്,
ഒരു അലമാര, ഒരു ഫ്രിഡ്ജ്,
ഒരു വാഷിംഗ് മെഷീന്, ഒരു മിക്സി, ഇത്രയും ഐറ്റംസ് അടങ്ങിയ ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഊഞ്ഞാല് ഫ്രീ.
അതുപോലെ തന്നെ ആറുക്ക് അഞ്ച് കട്ടിലൊന്ന്, അതിലേക്കുള്ള ബെഡ്,
ഒരു ത്രീ സീറ്റ് സോഫ.
അഞ്ചിക്ക് മൂന്ന് table with chair,
Two door അലമാറ, ഇത്രയും ഐറ്റംസ് അടങ്ങിയ നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്.
അത് മാത്രമല്ല, ഇവിടെ നിന്നും വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കും നിങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുന്നതാണ്, കൈ നിറയെ സമ്മാനങ്ങളും.
കൂടാതെ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആട്ടോ.
ഈ വർഷത്തെ ഓണവും റബിയുൽ അവലും നമുക്ക് കൊടുവാളി ഫർണിച്ചറിൻ്റെ കൂടെ ആയാലോ?
അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ മൊത്തം ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ചന്വേഷിച്ച് വന്ന് വാങ്ങിപ്പോകാം.